Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? നമുക്കിന്നും പുതുമയുള്ള ഒരു പഴയ കാലത്തെ ഒരു സ്നാക്ക് നോക്കാം. kalathappam എന്നാണ് ഇതിൻ്റെ പേര്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. പച്ചരി കുതിർത്ത് പൊടിച്ചെടുത്ത മാവാണിത്. ഇത് വറുത്തിട്ടില്ല. നമ്മുടെ ആവശ്യത്തിനായിട്ടുള്ള മാവെടുക്കാം. ഇതൊരു ഒന്നര നാഴി പച്ചരി കുതിർത്തതായിരുന്നു. ഓക്കെ, ഇതിലേക്കൊരു മൂന്ന് പാളയംകോടൻ പഴം, അതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ച് ഏലക്കായ പൊട്ടിച്ചത്, അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പഴമെല്ലാം ഒന്ന് ഉടഞ്ഞതിന് ശേഷം നാനൂറ് ഗ്രാം കരിപ്പെട്ടി ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് പാനിയാക്കിയതും കൂടി ചേർത്ത് നമുക്ക് ഒരുമിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഒന്നിച്ച് ചേർക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെയായി മാത്രം പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ബ്ലെൻഡറിനെക്കാളും കുറച്ചുകൂടി നല്ലത് കൈകൊണ്ട് കുഴയ്ക്കുന്നത് തന്നെയാണ്. നന്നായി കുഴച്ചൊന്ന് മയപ്പെടുത്തിയതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാം. മാവിൻ്റെ പരുവം ദാ ഇതുപോലിരിക്കണം. ഒരുപാട് ലൂസാകാനും പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റായി കുറുകിയിരിക്കാനും പാടില്ല. ഇതേപോലെ റണ്ണി ആയിരിക്കണം. എന്നാൽ എന്തായാലും സോഡ പൊടിക്ക് ഈ മാവിന്മേൽ കുറച്ച് ജോലിയുണ്ട്. നമുക്ക് എന്തായാലും പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾ രണ്ട് കാര്യം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് തയ്യാറാക്കി വെക്കാം. ഒന്നാമത്തേത് കുറച്ച് തേങ്ങാ കൊത്ത് വേണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് നിലക്കടല കപ്പലണ്ടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോലൊക്കെ മാറ്റി കളഞ്ഞ നിലക്കടലയും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അധികം നേരം വെച്ചിരിക്കേണ്ട. വേഗം തന്നെ അടുപ്പത്തേക്ക് ചീനച്ചട്ടിയോ ഇരുമ്പ് ചട്ടിയോ വെക്കാം. അതൊന്ന് ചൂടാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടായ ചട്ടിയിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് കൂടുന്നതിനായിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കേണ്ടത്. വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന കൂട്ട് കൂടി ഒഴിച്ചു കൊടുക്കാം. ചട്ടി നല്ല ചൂടായ ശേഷം മാത്രമേ ഒഴിക്കാവൂ. ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ഒരടപ്പിട്ട് അടച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് തീയിലിരുന്നോട്ടെ. ഒരു വശം ഒന്ന് വെന്ത് കഴിഞ്ഞ് നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ, ഗ്യാസ് സ്റ്റോപ്പിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പിന്നീട് ഫ്ലെയിം സിമ്മിൽ മാത്രമേ ആക്കാവൂ. അല്ല, ഇതുപോലെ വിറകടുപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉറപ്പായും കനലിൽ മാത്രമേ ഇടാവൂ. ഇത് ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ ഒരു പരുവം.
ചൂടോട് കൂടി തന്നെ കട്ട് ചെയ്ത് ഉപയോഗിക്കാം. കട്ടൻ ചായക്കൊപ്പമോ പാൽ ചായക്കൊപ്പമോ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. ഇപ്പോൾ മഴ സമയമല്ലേ, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും ഇതുപോലുള്ള ചൂട് പലഹാരങ്ങൾ വൈകുന്നേരം കഴിക്കുവാണെങ്കിൽ. ഇതുവരെ ഇത് കഴിച്ചിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് കമൻറ്റ് സെക്ഷനിലൂടെ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം. തുടർന്നുള്ള ഈസി റെസിപ്പീസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.